ഹലോ, അപ്പോൾ ഇന്ന് നല്ല എരിവും മധുരവും ഒക്കെ ഉള്ളൊരു സ്നാക്സാട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തിയായ സ്നാക്സാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളെടുത്തത് ഒരു രണ്ട് മൂന്ന് കഷ്ണം മധുരക്കിഴങ്ങ് കേട്ടോ, സ്വീറ്റ് പൊട്ടറ്റോ ഇല്ലേ അത്. അപ്പോൾ അതാദ്യം നമ്മൾ പുഴുങ്ങി, മറ്റേ ആവിയിൽ വേവിച്ചിട്ടാണ് ഞാൻ പുഴുങ്ങിയത്, അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. അതാണ് ആവിയിൽ വേവിച്ചിട്ട് സാധാരണ ഇഡ്ഡലിയൊക്കെ വെക്കുന്ന ഇഡ്ഡലി ചെമ്പിലിട്ടിട്ട് ആവിയിൽ വേവിച്ച് പുഴുങ്ങി, എന്നിട്ട് അതിൻ്റെ തൊലി കളഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു, നമ്മളിങ്ങനെ ചെറുതായി ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഈ വലിപ്പം നമ്മളിഷ്ടത്തിന് കട്ട് ചെയ്യാം കേട്ടോ, ചെറുതായിട്ട്. ഇനി ഇത്തിരി കൂടി ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, അല്ലെങ്കിൽ അങ്ങനെ, അത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ പൊട്ടറ്റോ എല്ലാം എന്ത് ചെയ്യുക, നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പം സാധാരണ ചിലർ ഇങ്ങനത്തെ പൊട്ടറ്റോ വെള്ളത്തിലിട്ടിട്ടും വേവിക്കും, അതിനേക്കാൾ നല്ലത് എപ്പോഴും ആവിയിലിട്ടിട്ട് വേവിക്കുന്നത് തന്നെയാണ്. എന്നിട്ട് നമ്മളൊരു പാൻ എടുത്തു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് വറ്റൽമുളക് രണ്ടെണ്ണം എടുത്ത് പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് പിന്നെ കടുക് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, ബാക്കി സംഭവങ്ങളൊക്കെ ഇടണം. അതായത് നമ്മൾ ഞാൻ എടുത്തത് ഒരു പത്ത് പത്ത് ചുള ഇതാട്ടോ, നമ്മൾ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി പത്തല്ല പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ട് എന്ത് ചെയ്തു, ചതച്ചു. ചതച്ചിട്ട് നമ്മൾ ഈ കടുക് പൊട്ടിച്ചതിലേക്ക് ഇട്ടു. എന്നിട്ട് നമ്മളത് ഒന്ന് വഴറ്റി റെഡിയാക്കണം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇടണം കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് വേണം, ഗാർലിക് പേസ്റ്റ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളുള്ളിയും പാരലലി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഇത് സോട്ടായി ഒന്ന് നമ്മുടെ ഉള്ളി സോട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇടണം. പിന്നെ കുറച്ച് മുളക് പൊടി ഇടണം. മുളക് പൊടിയും ഇട്ടിട്ട് നമ്മളൊന്ന് സോട്ട് ചെയ്യണം കേട്ടോ. ഞാൻ അതിൻ്റെ ആക്ച്വലി മുളക് പൊടീൻ്റെയൊക്കെ വീഡിയോ മിസ്സായതാ തോന്നുന്നുണ്ട് കേട്ടോ ഇന്ന്. ഓക്കെ, അപ്പം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് സോട്ട് ചെയ്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് നമ്മൾ ഒരുക്കി വെച്ച വെള്ളുള്ളീൻ്റെ പേസ്റ്റ് ഇട്ടു. എന്നിട്ട് നമ്മളതിനെ വീണ്ടും ഇങ്ങനെ നല്ലോണം ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലോണം വഴണ്ട് കിട്ടണം ഇതൊക്കെ, ഇത് ഉള്ളിയും വെള്ളുള്ളിയും എല്ലാം. അപ്പോൾ ആ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഓൾമോസ്റ്റ് ആയി കഴിഞ്ഞ സമയത്താണ് ചില്ലി ഫ്ലേക്സ് ഇട്ടത്. ചില്ലി ഫ്ലേക്സ് ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടു. പിന്നെ ഞാൻ കുറച്ച് മറ്റേ ഒരു ഇതില്ലേ നമ്മൾ എന്താ പറയുക, മറ്റൊരു ജീരകമില്ലേ, പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ടു. എന്നിട്ട് നമ്മളിതെല്ലാം ഇട്ടിട്ട് എന്ത് ചെയ്തു, നമ്മൾ ഈ അരിഞ്ഞു വെച്ച സ്വീറ്റ് പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലോണം എരിവുണ്ട്, ഈ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടുകൊണ്ട് എരിവുണ്ടാവും. പിന്നെ ബാക്കിയുള്ള മസാലയും എല്ലാം നല്ലോണം അതിൽ നല്ലോണം ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അതിൻ്റെ മുകളിൽ കുറച്ച് കരിവേപ്പിലയും കൂടി ഇടുക കേട്ടോ. അപ്പോൾ കരിവേപ്പ് ഇത്രയേ ഉള്ളൂ. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഇത്തിരി ഒന്ന് ഒഴിക്കാം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഭയങ്കര ടേസ്റ്റുള്ള സാധനം കേട്ടോ. അപ്പോൾ വെറുതെ പുഴുങ്ങി തിന്നേക്കാളൊക്കെ എത്രയോ നല്ലതാണ് ഇങ്ങനെ തിന്നുന്നത്. ആ എരിവുണ്ടാവും, ആ ഒരു എല്ലാം മധുരവും ഉണ്ടാവും, പിന്നെ മസാലയും എല്ലാം കൂടി ആകുമ്പം നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂളിൽ വന്നിട്ട് കൊടുക്കാനൊക്കെ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ സ്നാക്സ് റെഡിയാണ്. Thank you.